നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം ഏഴാം ഭാഗം. സ്വധർമ്മം കണ്ടെത്തുന്നു. പ്രിയപ്പെട്ട ഗുരുകുല മിത്രങ്ങൾക്ക്, ഫിജിയിൽ എൻ്റെ സ്വധർമ്മം കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തിലാണല്ലോ ഞാനിപ്പോഴും. ഇതിനിടയിൽ ഒരു ദിവസം നന്ദിയിലെ ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ ഞായറാഴ്ച നടക്കാറുള്ള സത്സംഗത്തിൽ പങ്കെടുക്കാൻ ഗീതാ ആശ്രമം ട്രസ്റ്റി ശ്രീ ഹരിലാൽ റാണിക എന്നെ കൂട്ടിക്കൊണ്ടുപോയി. കാലത്ത് 9:30 മുതൽ 12:30 വരെ നീണ്ടു നിൽക്കുന്ന പാരായണങ്ങളും ഭജനകളും പ്രഭാഷണങ്ങളുമാണ് രാമകൃഷ്ണാശ്രമത്തിലെ ഞായറാഴ്ചത്തെ പരിപാടി. പ്രധാന സ്വാമിയായ സ്വാമി ദാമോദരാനന്ദ അന്നവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ആസ്ട്രേലിയയിലേക്ക് പോയിരിക്കുകയാണ്. അടുത്ത ചുമതലക്കാരനായി സ്വാമി അഭവാനന്ദയാണ് പരിപാടികൾ നയിച്ചു കൊണ്ടിരുന്നത്. ആളുകൾ കേട്ടുകേട്ട് തഴമ്പിച്ച ചില പ്രസംഗ ഭാഗങ്ങളൊക്കെ കേൾവിക്കാർ കൂടി ഒപ്പം പറയുന്നു. അത്തരം നിത്യപരിചയമുള്ള മതകാര്യങ്ങൾ ആവർത്തിച്ചു പറയുന്നതിൽ ആളുകൾ പങ്കെടുക്കുന്നത് മതപരമായ കർത്തവ്യ നിർവഹണമെന്ന നിലയിൽ മാത്രമാണ്. പുതുതായി ആരും ഒന്നും പറയുന്നുമില്ല, മനസ്സിലാക്കുന്നുമില്ല. യുവാക്കന്മാരെയോ യുവതികളെയോ അവിടെ കാണാനുമില്ല. പരിപാടിയുടെ അവസാനത്തിൽ എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടു. ശ്രീരാമകൃഷ്ണ പരമഹംസനും സ്വാമി വിവേകാനന്ദനും ജീവിച്ചിരുന്നത് ആധുനിക യുഗത്തിലായിരുന്നു. അവരുടെ കാലത്തിന് ശേഷം മനുഷ്യന്റെ ചിന്താരീതിയും ജീവിതശൈലിയുമൊക്കെ പിന്നെയും വളരെ മാറി. ശൂന്യാകാശയാത്രയുടെ യുഗത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. സനാതനമായ തത്വം അതാത് കാലത്തിൻ്റെ ഭാഷയിൽ അവതരിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ ആധ്യാത്മിക തത്വങ്ങളെ ആധുനിക യുഗത്തിൻ്റെ ശാസ്ത്രഭാഷയിൽ അവതരിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ മൂല്യം ഇന്നാർക്കും മനസ്സിലാവുകയില്ല. അതുകൊണ്ടാണ് യുവതി യുവാക്കന്മാരെ ഈ സദസ്സിൽ കാണാത്തത്. നമ്മുടെ പുരാതനീയമായ അധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുള്ള സത്യരഹസ്യം ആധുനിക യുഗത്തിന് ചേരുന്ന രീതിയിൽ പുതുക്കി അവതരിപ്പിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. ഇതായിരുന്നു എൻ്റെ പ്രസംഗത്തിൻ്റെ സാരം. ആധുനിക ശൈലിയിൽ ആത്മാവ് എന്നതിനെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് ഉദാഹരണ സഹിതം ഞാൻ വ്യക്തമാക്കി കാണിക്കുകയും ചെയ്തു.
വിദ്യാഭ്യാസമുള്ളവരായി അവിടെ ഉണ്ടായിരുന്നവർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. പരിപാടികൾക്കു ശേഷം എല്ലാവർക്കും അവിടെ സദ്യ വിളമ്പി. ഓരോ ഞായറാഴ്ചയും ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനായിരിക്കും ഊണിൻ്റെ ചിലവ് വഹിക്കുന്നത്. നന്ദി ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ വെച്ച് കാലടിക്കാരൻ നാരായണൻ നായരെയും കുടുംബത്തെയും പരിചയപ്പെട്ടു. ഗുരുകുല ബന്ധുക്കളായ സൗമ്യൻ മാസ്റ്ററെയും എഞ്ചിനീയർ ചന്ദ്രനെയും ഒക്കെ പരിചയമുള്ള ആളാണ് അദ്ദേഹം. സ്വാമി പ്രജ്ഞാനന്ദ്. സ്വാമി പ്രജ്ഞാനന്ദ് എന്ന മഹാൻ ഫിജി സന്ദർശനത്തിനായി വരുന്നുണ്ടെന്ന് പെട്ടെന്നൊരു ദിവസം അറിവ് കിട്ടി. ഗീതാശ്രമത്തിൽ അദ്ദേഹത്തിന് താമസിക്കാൻ സൗകര്യപ്പെടുമോ എന്നന്വേഷിച്ചെങ്കിലും അതിഥികൾക്കു വേണ്ടിയുള്ള മുറി തയ്യാറല്ലാതിരുന്നതിനാൽ ആ സൗകര്യം നൽകാൻ കഴിഞ്ഞില്ല. പിന്നീട് മുറി തയ്യാറാക്കി. ഒരു മുൻ കത്തിൽ ഗായത്രി മന്ത്രത്തിനും ഗായത്രി ദേവിക്കും ഇവിടെയുള്ള പ്രചാരത്തെപ്പറ്റി എഴുതിയിരുന്നല്ലോ. അതിവിടെ പ്രചരിപ്പിച്ചത് ഇദ്ദേഹമാണ്. ഫിജിയിലെ സർവ്വ ഹിന്ദുക്കളും ഗായത്രി മന്ത്രം ഗായത്രി ദേവിയെ സ്തുതിക്കുന്നതാണെന്ന് വിശ്വസിക്കുന്നു. ദിവസം 24 പ്രാവശ്യം അവർ അത് ഉരുവിടുന്നു. ഗായത്രി പരിവാർ എന്ന പേരിൽ അതിൻ്റെ പ്രചാരക സമിതികൾ ഇവിടെ ധാരാളമുണ്ട്. ഗായത്രി ഹവനമാണ് ഇവിടെ ഏറ്റവും പ്രചാരമുള്ള ഹോമം. അവസരം കിട്ടുകയാണെങ്കിൽ ഇതിനെപ്പറ്റി ഈ സ്വാമിയോട് സംസാരിക്കണമെന്ന് ഞാൻ മനസ്സിൽ കരുതി. അദ്ദേഹത്തിൻ്റെ ആഗമനം പത്രക്കാർക്ക് വലിയൊരു വാർത്തയായിരുന്നു. ബായിൽ അദ്ദേഹം പ്രഭാഷണം നടത്തിയത് രാധാകൃഷ്ണ മന്ദിറിൽ വെച്ചാണ്. പ്രസംഗം കേൾക്കാൻ ഞാനും പോയി. ഹിന്ദിയിൽ പ്രസംഗിച്ച് ആളുകളെ സ്വന്തം സ്വാധീന വലയത്തിൽ കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിൻ്റെ വാഗ്വൈഭവം അസാധാരണമെന്ന് തന്നെ പറയണം. ജബൽപൂരിലൊരു ലോ കോളേജിൽ ലെക്ചററായിരുന്ന അദ്ദേഹം അതുപേക്ഷിച്ചിട്ടാണ് ഹരിദ്വാറിലെ ഒരു പുരോഹിതനായ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മയുടെ ശിഷ്യനായി ഗായത്രി പരിവാർ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഇന്റർനാഷണൽ യുഗ് നിർമ്മാൺ യോജനയുടെ പ്രചാരകനായി ലോകം ചുറ്റാൻ തുടങ്ങിയത്. എന്നാൽ ഇത്തവണ പുതിയൊരു മിഷന്റെ പേരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വരവ്. ഇന്റർനാഷണൽ പ്രജ്ഞാ മിഷൻ എന്നാണ് അതിൻ്റെ പേര്. സ്ഥാപകൻ അദ്ദേഹം തന്നെ. ഗുരുവുമായി തെറ്റിപ്പിരിഞ്ഞെന്നേ ഇതിനർത്ഥമുള്ളൂ. ഗായത്രി പ്രചാരണം തന്നെ ലക്ഷ്യം. ആദ്യ ദിവസത്തെ പ്രഭാഷണം പൊതുവിൽ സനാതനധർമ്മത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റിയായിരുന്നു. സനാതനധർമ്മം മാത്രമേ ഒരു മതമായുള്ളൂ, ബാക്കിയെല്ലാം അതിൻ്റെ സന്തതികൾ മാത്രമാണ് എന്നാണ് അദ്ദേഹം സമർത്ഥിച്ചത്.
അതിനടുത്ത ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ അദ്ദേഹത്തെയും എന്നെയും ഒരു വീട്ടിൽ ക്ഷണിച്ചിരുന്നു. ഒപ്പം വസന്ത് ശുക്ല എന്ന പുരോഹിതനും ബായിലെ ഒരു ഗായത്രി പ്രചാരകനായ ശ്രീ രാം നാരായണനും ഉണ്ടായിരുന്നു. അവിടെ വെച്ചൊരു സംശയരൂപത്തിൽ എൻ്റെ പ്രശ്നം സ്വാമിയോട് ചോദിച്ചു. ഫിജിയിൽ ഹിന്ദുക്കളെല്ലാം ഗായത്രി മന്ത്രം ഗായത്രി ദേവിയെ സ്തുതിക്കുന്ന പ്രാർത്ഥനയെന്ന് കരുതി ജപിക്കുന്നു. ആ മന്ത്രമാകട്ടെ സൂര്യദേവനെ സ്തുതിക്കുന്നതാണ്. ഗായത്രി ദേവി എന്നോ ഗായത്രി മാതാവെന്നോ ഉള്ള പേരിൽ ഒരു ദേവി നമ്മുടെ വേദങ്ങളിൽ എങ്ങും കാണുന്നുമില്ല. ഗായത്രി മന്ത്രത്തിൻ്റെ പ്രചാരകൻ എന്ന നിലയിൽ ഈ അവ്യക്തത തീർത്തു തരുവാൻ യോഗ്യതയുള്ളത് അങ്ങു തന്നെയാണ്. ഇങ്ങനെയാണ് ഞാൻ പ്രശ്നം അവതരിപ്പിച്ചത്. ആദ്യം അദ്ദേഹം പ്രശ്നത്തെ പ്രശ്നമല്ലാതാക്കി തീർക്കാൻ നോക്കി. അപ്പോൾ ശ്രീരാം നാരായണൻ എൻ്റെ വാദം ന്യായയുക്തമാണെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം എല്ലാം സമ്മതിച്ചു. ഗായത്രിയെ വേദമാതാവെന്ന് അഥർവവേദത്തിൽ പുകഴ്ത്തുന്നുണ്ടെങ്കിലും അവിടെ വേദമാതാവ് എന്നതിന് അർത്ഥം അറിവിൻ്റെ ഉറവിടം എന്ന് മാത്രമാണെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കി. ഗായത്രി മാതാവെന്ന സങ്കല്പമൊക്കെ അധ്യാത്മത്തിൻ്റെ ആദ്യ പാഠം പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണെന്നും ഗൗരവമായി കണക്കിലെടുക്കേണ്ടതില്ലെന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധ്യാത്മത്തിൻ്റെ ആദ്യ പാഠം കരുതിക്കൂട്ടി തെറ്റായി നൽകിയാൽ അത് പിന്നെ ഒരിക്കലും തിരുത്താനൊക്കുകയില്ല എന്ന ദോഷം വരും എന്ന് ഞാനും പറഞ്ഞു. ഫിജിയിൽ അതാണ് സംഭവിച്ചിരിക്കുന്നതും. ഏതായാലും ഇതിന് വിശദമായ മറുപടി അന്ന് വൈകുന്നേരം പ്രസംഗത്തിൽ നൽകാമെന്ന് പറഞ്ഞു. സംഭാഷണം അപ്പോൾ അവസാനിപ്പിക്കുകയാണുണ്ടായത്. വൈകുന്നേരം പ്രസംഗം കേൾക്കാൻ ഞാനും പോയി. അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ ആകെ അദ്ദേഹം വ്യത്യാസം വരുത്തിയിരുന്നു. പ്രസംഗമധ്യേ വ്യക്തമായി തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു, ഗായത്രി മാതാവ് എന്നൊരു ദേവി നമ്മുടെ ശാസ്ത്രങ്ങളിലില്ല. ഇവിടെ നാം പൂജിക്കുന്ന ഗായത്രി മാതാവ് നമ്മുടെ ദർശനം മാത്രമാണ്. ഗായത്രി മന്ത്രത്തിലെ ദേവത സൂര്യനാണ്. തുടർന്ന് ഗായത്രി മാതാവിന് അദ്ദേഹം നൽകിയ രൂപം വർണ്ണിക്കുകയും അതിൻ്റെ പ്രതീകാത്മകമായ അർത്ഥം വിവരിക്കുകയും ചെയ്തു. ഗായത്രി ഹവനത്തിൻ്റെ ശാസ്ത്രീയതയും വിവരിച്ചു. പുക കൊണ്ട് രോഗാണുക്കൾ നശിക്കുമെന്നതാണ് അതിലെ ഏറ്റവും വലിയ ശാസ്ത്രീയത. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തൻ്റെ ഭക്തജനങ്ങളെ അകറ്റാനേ ഉപകരിച്ചുള്ളൂ. അടുത്ത ദിവസം അതേ സ്ഥലത്ത് വെച്ച് 51 ഹവനകുണ്ടങ്ങളുള്ള ഒരു ഗായത്രി ഹവനം നടത്താനുള്ള തീരുമാനം അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ 19 ഹവനകുണ്ടത്തിലേ ആളുണ്ടായിരുന്നുള്ളൂ.
അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ ഒരു പരാമർശമാണ് എൻ്റെ സ്വധർമ്മ നിശ്ചയത്തിന് ഏറ്റവും നല്ല വഴികാട്ടിയായി തീർന്നത്. ഫിജിയിലുള്ള ഇന്ത്യക്കാരെ മുഴുവൻ തൻ്റെ പക്ഷത്ത് ചേർത്തുകൊണ്ട് അദ്ദേഹം വിശേഷിപ്പിച്ചു, ഹം കർമ്മകാണ്ഡി ലോക് എന്ന്, കർമ്മകാണ്ഡികളായ നമ്മൾ. ഈ വാക്കുകൾ എന്നെ ചിന്തിപ്പിച്ചു. ഇങ്ങനെ ഒരാളിനു പറയാൻ ധൈര്യമുണ്ടാകണമെങ്കിൽ ഇവിടത്തെ ആളുകൾക്ക് ജ്ഞാനകാണ്ഡം തികച്ചും അപരിചിതം തന്നെ ആയിരിക്കും. അതുകൊണ്ട് ജ്ഞാനകാണ്ഡം ഫിജിയിലുള്ളവരെ പരിചയിപ്പിക്കുകയായിരിക്കും ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് തീരുമാനിച്ചു. കർമ്മകാണ്ഡി എന്നും കർമ്മകാണ്ഡി ബ്രാഹ്മണം എന്നും ഉള്ള വാക്കുകൾ ഫിജിയിലെ ഹിന്ദുക്കൾക്ക് നല്ല പരിചയമാണ്. എന്നാൽ ജ്ഞാനകാണ്ഡമെന്നാരും കേട്ടിട്ട് പോലുമില്ല എന്ന് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത്തരത്തിൽ പ്രജ്ഞാനന്ദ സ്വാമിയുടെ സന്ദർശനം എന്നെ വളരെയേറെ സഹായിച്ചു. അദ്ദേഹം പിന്നീട് മറ്റു സ്ഥലത്തു നടത്തിയ പ്രസംഗങ്ങളിലും ബായിൽ നടത്തിയ പ്രസ്താവം ആവർത്തിച്ചതായും അത് ആളുകളെ സംശയഗ്രസ്തരാക്കിയതായും പിന്നീടറിഞ്ഞു. അതിനടുത്ത ദിവസം പണ്ഡിറ്റ് വസന്ത് ശുക്ലയുമായി കുറച്ചു സമയം സംസാരിക്കാൻ അവസരം കിട്ടി. സംസ്കൃതത്തിൽ MA-കാരനായ ഇദ്ദേഹം പൂർവമീമാംസാശാസ്ത്രം നന്നായി പഠിച്ച് ഇന്ത്യയിൽ കോളേജ് പ്രൊഫസറായിരുന്ന ആളാണ്. അത് കളഞ്ഞിട്ടാണ് ഇവിടെ പുരോഹിതനായി വന്ന് താമസിക്കുന്നത്. ഇന്ത്യയിലെ 10 പ്രൊഫസർമാരുടെ ശമ്പളം അദ്ദേഹം ഇവിടെ സമ്പാദിക്കുന്നുണ്ട്. ഫിജിയിലുള്ളവരെ ജ്ഞാനകാണ്ഡം പരിചയിപ്പിക്കാനുള്ള ശ്രമമാണ് ഞാൻ നടത്താൻ പോകുന്നതെന്ന തീരുമാനം അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ അദ്ദേഹം അതിനെ വളരെ അഭിനന്ദിച്ചു. കർമ്മകാണ്ഡത്തിൻ്റെ ശാസ്ത്രപ്രകാരം പോലും ഇവിടെ നടക്കുന്ന കർമ്മങ്ങൾ തെറ്റാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഒരേ സമയം ഒന്നിലധികം ഹോമകുണ്ടങ്ങൾ ഉപയോഗിക്കുന്നത്, എടുത്തുകൊണ്ട് നടക്കാവുന്ന ഹോമകുണ്ടങ്ങൾ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ പൂർവമീമാംസാ ശാസ്ത്രത്തിന് വിരോധമാണ്. പിന്നെ ഇതൊക്കെ നിങ്ങൾ തന്നെയല്ലേ ചെയ്യിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, പണത്തിനു വേണ്ടി ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ഇവിടെയുള്ളവർ സമ്മതിക്കില്ല. നിങ്ങളൊക്കെ സന്യാസിമാരാണ്. തത്വത്തിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ ഗൃഹസ്ഥന്മാർ പണത്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നു. ഫിജിയിലെ നൂറുകണക്കിനുള്ള പുരോഹിതന്മാരിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മാന്യന്റെ വാക്കുകളാണിത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളിന് ഇത്രയും പോലും കാര്യങ്ങൾ അറിയില്ല. അദ്ദേഹം പ്രായം കൊണ്ടും പക്വത കൊണ്ടും ഒന്നാം സ്ഥാനത്തെത്തി എന്നും മാത്രം.
സ്വധർമ്മ പ്രഖ്യാപനം. നവരാത്രി ദിവസങ്ങളിൽ ഒരു ദിവസം സരസ്വതി പൂജയെപ്പറ്റി സംസാരിക്കാൻ ആശ്രമത്തിന് തൊട്ടടുത്തുള്ള തമിഴ് സംഘം സ്കൂളിൽ എന്നെ ക്ഷണിച്ചിരുന്നു. അന്ന് അതിരാവിലെ ബായിലെ ഏറ്റവും പണക്കാരിൽ ഒരാളായ ഒരു മാന്യൻ ആശ്രമത്തിലേക്ക് കടന്നു വന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ചോദിച്ചു, സ്വാമി, നിങ്ങളെപ്പറ്റി എന്തൊക്കെയാണ് ആളുകൾ ടൗണിൽ പറയുന്നതെന്നറിയാമോ? ഞാൻ, അറിയില്ല. അദ്ദേഹം, നിങ്ങൾ മഹാമോശക്കാരനാണ്, എത്രയും വേഗം ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകണം. ട്രസ്റ്റികളോട് പറഞ്ഞാൽ മതി, അവർ ടിക്കറ്റ് എടുത്തു തരും. ഞാൻ, മടങ്ങിപ്പോകാം, എന്താണ് സംഭവം? അദ്ദേഹം, ഇവിടെ ഉണ്ടായിരുന്ന മൂർത്തികളൊക്കെ നിങ്ങൾ എന്തിനാണ് എടുത്തു മാറ്റിയത്? അങ്ങനെയാണ് ഞാൻ ടൗണിൽ പലരുടെയും കണ്ണിൽ മോശക്കാരനായിരിക്കുകയാണെന്നറിഞ്ഞത്. ആശ്രമത്തിൽ പുതിയ സ്വാമി എത്തിയിട്ടുണ്ടെന്നറിഞ്ഞു. പല സ്ത്രീകളും വീടുകളിലേക്ക് ഹോമം നടത്താൻ ക്ഷണിച്ചുകൊണ്ട് ഫോൺ ചെയ്യാറുണ്ടായിരുന്നു. കുറേ നാൾ ഇത് കർമ്മകാണ്ഡി സ്വാമിയല്ല, ഇദ്ദേഹം കർമ്മം ചെയ്യാനൊന്നും പോവുകയില്ല എന്ന് ശിവശങ്കർ മറുപടിയും പറയും. അങ്ങനെയും ഞാനൊരു മോശക്കാരനായി തീർന്നു കഴിഞ്ഞിരുന്നു. 8 മണിക്ക് സംഘം സ്കൂളിൽ പോയി പ്രസംഗത്തിന് പകരം ഒരു ക്ലാസ്സാണ് നടത്തിയത്. കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവും തമ്മിലുള്ള വ്യത്യാസം അവരെ മനസ്സിലാക്കിച്ചു. എന്തിനേയും ചോദ്യം ചെയ്യാനുള്ള മനസ്ഥിതി വളർത്തിയെടുക്കാൻ അവർക്ക് നിർദ്ദേശവും കൊടുത്തു. അന്ധമായി കർമ്മം ചെയ്യാനല്ല, അറിവുള്ളവരായി തീരാനാണ് ശ്രമിക്കേണ്ടത് എന്ന നയം ഞാൻ അങ്ങനെ അവിടെ പ്രഖ്യാപിച്ചു. ഒരു തരത്തിൽ എൻ്റെ ആദ്യത്തെ നയപ്രഖ്യാപനമായിരുന്നു അത്. ക്ലാസ് വളരെ ഇഷ്ടപ്പെട്ട അധ്യാപകർ അടുത്ത ജനുവരിയിൽ പുതിയ സ്കൂൾ വർഷം തുടങ്ങുമ്പോൾ എനിക്ക് വേണ്ടി ആഴ്ചയിൽ ഒരു പീരീഡ് വീതം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്കൂൾ ടൈം ടേബിൾ തയ്യാറാക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഞാനത് സമ്മതിച്ചു. അന്നു തന്നെ 10 മണി കഴിഞ്ഞപ്പോൾ നവരാത്രിയുടെ ആധ്യാത്മിക സന്ദേശം വെളിപ്പെടുത്തുന്ന എൻ്റെ ഒരു ലേഖനവും ഉപനിഷത്ത് പാഠപരമ്പരയിലെ ആദ്യ പാഠത്തിൻ്റെ ഭാഗവും ഒരുമിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഫിജി ഷോപ്പിംഗ് ഗൈഡ് എന്ന വാരിക ടൗണിലെല്ലാവരുടെയും കയ്യിലെത്തി. ഈ വാരിക സൗജന്യമായാണ് വിതരണം ചെയ്തത്. അന്ന് സന്ധ്യയ്ക്ക് ഇവിടത്തെ സായിബാബ ഗ്രൂപ്പിൻ്റെ പ്രസിഡന്റ് വന്ന് കാലിൽ തൊട്ട് നമസ്കരിച്ചിട്ട് അവരുടെ ഭജന സമയത്ത് ക്ലാസ് എടുക്കാൻ ചെല്ലണമെന്ന് വളരെ വിനയത്തോടെ അപേക്ഷിച്ചു. അതിൻ്റെ പിന്നിൽ അല്പം ചരിത്രമുണ്ട്. ആശ്രമത്തിൽ വ്യാഴാഴ്ച തോറും നടക്കാറുള്ള സായി ഭജനയുടെ അവസാനം ഞാൻ പ്രഭാഷണം ചെയ്യാറുണ്ടായിരുന്നു. ഫിജിയിലെ സായി സമിതിയുടെ പ്രസിഡന്റ് സന്ദർശനത്തിന് വന്ന ഒരു മീറ്റിംഗിൽ എൻ്റെ പ്രത്യേകം ക്ഷണം എനിക്ക് പ്രത്യേകം ക്ഷണം ഉണ്ടായിരുന്നു. ഞാനും പോയി. എന്നാൽ ഞാൻ സംസാരിച്ചു തുടങ്ങി അല്പം കഴിഞ്ഞപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞു പ്രസംഗം നിർത്തിച്ചു. അതിനുശേഷം ഞാൻ ഭജനയിൽ പ്രഭാഷണത്തിന് പോകാറില്ലായിരുന്നു. അതിനുശേഷം ആശ്രമം ട്രസ്റ്റികളുടെയും അനുഭാവികളുടെയും ഒരു ആലോചനാ യോഗത്തിൽ വെച്ച് ആശ്രമത്തിലെ ആരാധനാ സ്ഥലത്ത് ഞാൻ വരുത്തിയ മാറ്റങ്ങളെ സായി ഗ്രൂപ്പിലുള്ളവർ വിമർശിച്ചു. വിശേഷിച്ചും ശിവന്റെ ഒരു കരാള രൂപം എടുത്തു മാറ്റിയത് അവർക്ക് സഹിക്കാൻ സാധിച്ചില്ല. അതിനു മറുപടി എന്ന നിലയിൽ അല്പം ദീർഘമായും അല്പം ആവേശത്തോടു കൂടിയും എനിക്ക് എല്ലാം തുറന്നു പറയേണ്ടി വന്നു. ശിവനെ മനുഷ്യരൂപത്തിൽ ആരാധിക്കുന്നത് നമ്മുടെ ആഗമശാസ്ത്രങ്ങൾക്കും പുരാണങ്ങൾക്കും എതിരാണെന്നും എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചല്ല ചില തത്വങ്ങളനുസരിച്ചാണെല്ലാം ചെയ്യുന്നത് എന്നും അവരെ പറഞ്ഞു മനസ്സിലാക്കി. ഭാരതീയ സംസ്കാരത്തിനോട് അവർക്കുള്ളതുപോലെയെങ്കിലും കൂറും വൈകാരികമായ ആഭിമുഖ്യവും എനിക്കുമുണ്ടെന്നും അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ചാണ് ഞാൻ ജീവിക്കുന്നതെന്നും ഒക്കെ അന്ന് പറയേണ്ടി വന്നു. അവർക്കതിന് മറുപടി പറയാനൊന്നുമില്ലായിരുന്നു. എങ്കിലും വളരെ അതൃപ്തിയോടെയാണ് അവരന്ന് പിരിഞ്ഞത്. അവരുടെ പ്രസിഡന്റാണ് ഇപ്പോൾ വന്ന് ഈ അഭ്യർത്ഥന നടത്തുന്നത്. എൻ്റെ തത്വചിന്ത സായിബാബ പ്രസ്ഥാനത്തിനോട് യോജിക്കുന്നതല്ലെന്നും കർമ്മകാണ്ഡവും ഭജനയുമൊന്നുമല്ല തത്വാധിഷ്ഠിതമായ ജ്ഞാനമാണ് എനിക്ക് പഠിപ്പിക്കാനുള്ളതെന്നും അത് കേൾക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ വരാമെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. എല്ലാം സമ്മതിച്ചു. ഇങ്ങനെ ഒരേ ദിവസം തന്നെ പൂർണ്ണമായ അവിശ്വാസം മുതൽ പൂർണ്ണമായ വിശ്വാസം വരെയുള്ള എല്ലാം ഒന്നിച്ചനുഭവിക്കാൻ കഴിഞ്ഞത് എല്ലാറ്റിനെയും സമത്വ ബുദ്ധിയോടുകൂടി കാണാനുള്ള ഗുരുവിൻ്റെ നിർദ്ദേശമായിട്ട് കൂടിയാണെന്ന് തോന്നിപ്പോയി. അതിനുശേഷം സായി ഗ്രൂപ്പിൻ്റെ ഭജന കഴിഞ്ഞു ഞാൻ ക്ലാസ് നടത്താറുണ്ട്. ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. അവർക്കെല്ലാം സ്നേഹവും ബഹുമാനവും വർദ്ധിക്കുകയും ചെയ്തിരിക്കുന്നു. മേൽപ്പറഞ്ഞ സംഭാഷണത്തിനു ശേഷം ആശ്രമം ട്രസ്റ്റുകൾ ഒരു നിർദ്ദേശവും എന്നോട് പറയാറില്ല. ഞാൻ നിർദ്ദേശിക്കുന്നത് ശ്രദ്ധിച്ചു കേട്ടതനുസരിച്ച് ചെയ്യാറുമുണ്ട്. എന്നെപ്പറ്റി ആരെങ്കിലും സംശയം ഉന്നയിച്ചാൽ ആശ്രമത്തിൽ എന്തു നടക്കണമെന്ന് അദ്ദേഹത്തിനറിയാം, നമ്മൾ സഹായിച്ചാൽ മതി എന്ന ഉത്തരമേ അവർ നൽകാറുള്ളൂ. ഇങ്ങനെ ഏകദേശം 3 മാസം കൊണ്ടാണ് ആശ്രമം ട്രസ്റ്റികളുടെയും അനുഭാവികളുടെയും പൂർണ്ണ വിശ്വാസം ആർജിക്കാൻ സാധിച്ചത്. അവിചാരിതമായി വന്നുപെടുന്ന സന്ദർഭങ്ങളിൽ ഒരു പ്രത്യേക ചാലിലേക്ക് കാര്യങ്ങളിലേക്ക് നയിക്കുന്ന നിയതിയുടെ കൈകൾ എവിടെയും തെളിഞ്ഞു കാണുന്നുണ്ട്. കാര്യാകാര്യങ്ങളുടെ കാര്യത്തിൽ വിശ്വാസമാർജിച്ചതിങ്ങനെ സ്വാഭാവികമായിട്ടാണ്. ഞാൻ കരുതിക്കൂട്ടി അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഭാഷയുടെ കാര്യത്തിൽ വിശ്വാസമാർജിക്കാൻ കരുതിക്കൂട്ടി തന്നെ ശ്രമിക്കേണ്ടി വന്നു. ആ കഥ അടുത്ത കത്തിലെഴുതാം. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.